ആഡംബര സീനിയർ ലിവിംഗ് പാർപ്പിട പദ്ധതികൾക്കായി അസറ്റ് ഹോംസും കൊളംബിയ പസഫിക് കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണിറ്റീസും കൈകോർക്കുന്നു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രം അറ്റസ് അസറ്റ് ഹോം എം ഡി സുനിൽ കുമാർ വിയും കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസ് ഡയറക്ടർ ശിവകുമാർ വിയും ഒപ്പുവച്ചു.
യു എസിലെ സിയാറ്റിൽ ആസ്ഥാനമായ കൊളംബിയ പസഫിക് ഗ്രൂപ്പിന്റെ സബ്സിഡിയറിയാണ് കൊളംബിയ പസഫിക് കമ്മ്യൂണിറ്റീസ്. അസറ്റ് ഹോംസും കൊളംബിയ പസഫിക്കും തമ്മിലുള്ള സഹകരണം സീനിയർ ലിവിംഗ് രംഗത്തെ രൂപകൽപ്പന, നിർമ്മാണം, സൗകര്യങ്ങൾ, സേവനങ്ങൾ എന്നീ സമസ്ത മേഖലകളിലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് asset Homes managing director Sunil Kumar V പറഞ്ഞു.
പല കാരണങ്ങൾ കൊണ്ടും പല പ്രത്യേകമായിട്ടുള്ള ചില പദ്ധതികൾ കൊണ്ടും പ്രത്യേകമായിട്ടുള്ള പരിചരണം കൊണ്ടും കൊളംബിയ പസഫിക്കിൻ്റെ കമ്മ്യൂണിറ്റീസ് വളരെ വളരെ നല്ല രീതിയിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലേക്ക് കൊളംബിയ പസഫിക്കിൻ്റെ സേവനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. സീനിയർ ലിവിങ് കമ്മ്യൂണിറ്റീസിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ എല്ലാം സാധാരണ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളുടെ പ്രവർത്തനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്.
തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായി നാല് ആഡംബര സീനിയർ ലിവിംഗ് ഭവന പദ്ധതികളാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. Asset Young at Heart by Columbia Pacific എന്ന പേരിൽ ഈ പദ്ധതികളിലായി ആയിരം യൂണിറ്റുകൾ നിർമ്മിക്കും. ചെറുപ്പക്കാർക്കുള്ള സെൽഫി അപ്പാർട്ട്മെന്റുകൾ, പുതിയ കുടുംബങ്ങളെയും പ്രൊഫഷണലുകളെയും ലക്ഷ്യമിടുന്ന അഫോർഡബിൾ ഹൌസിംഗ് വിഭാഗത്തിലെ ഡൗൺ ടു എർത്ത്, ആഡംബരം ലക്ഷ്യമിടുന്നവർക്കുള്ള എക്സോട്ടിക്ക എന്നിവയാണ് ഇവയിൽ ആദ്യത്തെ മൂന്നെണ്ണം. നാലാമത്തേതാണ് സീനിയർ ലിവിംഗ്. janam, Kochi.